സ്ത്രീകളെയും പെൺകുട്ടികളെയും വലയിലാക്കുന്നത് mynagapallyയിൽ സ്കൂട്ടർ യാത്രക്കാരെ കാറ് കയറ്റി കൊലപ്പെടുത്തിയ ആ കേസിലെ പ്രതിയായ മുഹമ്മദ് അജ്മലിന്റെ ഒരു പ്രധാന ഹോബിയാണ് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കായംകുളം MSM കോളേജിലെ ബിരുദ പഠനം പൂർത്തിയാകാതെ ഉപേക്ഷിച്ചു. ഇടക്കാലത്ത് സിനിമാ മോഹവുമായി എറണാകുളത്തേക്കും പോയി. മാസങ്ങളോളം അവിടെ ചുറ്റിയടിച്ച ശേഷം വാടകയ്ക്കെടുത്ത കാറുമായി മുങ്ങി. ചന്ദനമരം മോഷ്ടിച്ച കേസിലും പ്രതിയാണ് Ajmal. കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോയപ്പോഴാണ് കാഷ്വാലിറ്റിയിൽ നൈറ്റ് ഡ്യൂട്ടി നോക്കിയിരുന്ന ഡോക്ടർ ശ്രീക്കുട്ടിയെ പരിചയപ്പെട്ടത്. പോലീസ് ഉദ്യോഗസ്ഥന്റെ മകൻ എന്നാണ് പരിചയപ്പെടുത്തിയത്. തന്റെ പക്കൽ നിന്ന് സ്വർണത്തിന് പുറമെ 8 ലക്ഷം രൂപ Ajmal കൈക്കലാക്കിയതായും ഡോക്ടർ ശ്രീക്കുട്ടി മൊഴി നൽകിയിട്ടുമുണ്ട്. അടുത്തിടെ വിദേശത്തു നിന്നെത്തിയ ഇടക്കുളങ്ങരയിലെ സുഹൃത്തായ ശംഭുവിന്റെ വീട്ടിലെത്തി സംഭവ ദിവസം ഇരുവരും ഭക്ഷണം കഴിച്ചു. ശംഭുവിന്റെ കാറിൽ കരുനാഗപ്പള്ളിയിലേക്ക് പോകും വഴിയാണ് തിരുവോണ ദിവസം വൈകിട്ട് 5:47 mynagapally ആനൂർ കാവിൽ വെച്ച് സ്കൂട്ടർ യാത്രക്കാരിയായ കുഞ്ഞുമോളെയും ഫൗസിയെയും ഇടിച്ചിട്ടത്. കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കാറ് കയറ്റിയിറക്കിയ അജ്മലും ശ്രീക്കുട്ടിയും രക്ഷപ്പെടുകയായിരുന്നു. സ്കൂട്ടർ ഓടിച്ചിരുന്ന ഭർത്തൃ സഹോദരന്റെ ഭാര്യ ഫൗസിയ പരിക്കുകളോടെ ചികിത്സയിലാണ്. മുഹമ്മദ് അജ്മലും ഡോക്ടർ ശ്രീക്കുട്ടിയും രാസലഹരി ഉപയോഗിച്ചെന്നും സംശയമുണ്ട്. രക്തസാമ്പിൾ ക്ലിനിക്കിൽ പരിശോധിക്കാൻ അയക്കുമെന്നും ശാസ്താംകോട്ട DYSP ആയ ജലീൽ തോട്ടത്തിൽ അറിയിച്ചത്. അജ്മലിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കുമെന്ന് കൊല്ലം RTO NC Ajith കുമാറും പറഞ്ഞു. Ajmal കൊല്ലം ജില്ലാ ജയിലിലും ഡോക്ടർ ശ്രീക്കുട്ടി അട്ടക്കുളങ്ങര വനിതാ ജയിലിലും റിമാൻഡിലുമാണ്. കസ്റ്റഡിക്കായി ശാസ്താംകോട്ട പോലീസ് ഇന്ന് അപേക്ഷയും നൽകും. കസ്റ്റഡിയിൽ കിട്ടിയാൽ പ്രതികൾ മദ്യപിച്ച mynagapallyയിലെ മൈതാനം, അപകടമുണ്ടായ ആനൂർക്കാവ് ജംഗ്ഷൻ, രക്ഷപ്പെട്ട ശാസ്താംകോട്ട കരുനാഗപ്പള്ളി റോഡ്, കാർ ഉപേക്ഷിച്ച് പ്രതികൾ ഓടിക്കയറിയ കരുനാഗപ്പള്ളി കോടതിക്ക് സമീപത്തെ വീട്, Ajmal ഒളിവിലായിരുന്ന ശൂരനാട് പതാരത്തെ സുഹൃത്തിന്റെ വീട് എന്നിവിടങ്ങളിലെല്ലാം എത്തിച്ച് നാളെ തെളിവെടുക്കും. അജ്മലിന്റെ ഫോണിനായുള്ള തെരച്ചിലും ആരംഭിച്ചിട്ടുണ്ട്.